ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ കുഞ്ഞീച്ച ശല്യമുണ്ടോ? അത് ഇതുപോലെ പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ വന്നൊരു കുഞ്ഞീച്ച ഇരിപ്പുണ്ടാകുമല്ലേ? അങ്ങനത്തെ ഈച്ചയുടെ ശല്യമുണ്ടെങ്കിൽ ആ കുഞ്ഞീച്ചയെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കാം നമുക്ക് കേട്ടോ. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇതുപോലെ വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം നന്നായി കൈകൾ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എല്ലാ സൈഡിലേക്കൊന്നാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് ഈച്ചൻ്റെ ശല്യം ഉണ്ടാവുക അവിടെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അടിക്കുക. അത് കൊത്തളങ്ങ് പോലെയുള്ള പ്രാണികളായാലും മതി. ഇങ്ങനെ വീശി കൊടുക്കുമ്പോൾ തീർച്ചയായും ഈ പ്ലേറ്റിൽ വന്ന് പറ്റുന്നതായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്പാണ് കേട്ടോ. ഇനി മറ്റൊരു ടിപ്പ് പറയാം. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇറച്ചി വാങ്ങി ബാലൻസ് ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക ഇതുപോലെ ചെറിയ പാത്രങ്ങളിലായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ സൂക്ഷിക്കാതെ ഇതുപോലെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളിൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഇതുപോലെ ഫ്രീസറിൽ നമുക്ക് വെക്കാം. പക്ഷേ പിന്നെ വീണ്ടും തിരിച്ചെടുക്കാൻ വലിയ പാടായിരിക്കും അല്ലേ? ഇത് അവിടെ കുടുങ്ങി പോവുകയും ഇത് കളിച്ചാൽ നമുക്ക് കിട്ടുകയുമില്ല. അപ്പോൾ ഇതിനുള്ള ഒരു ടിപ്പാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് ഏത് പാത്രവും ആയിക്കോട്ടെ, അപ്പം ഗ്ലാസ് ഒഴികെയല്ല ഏത് പാത്രവും, ഫൈബർ ഒക്കെ ഇങ്ങനത്തെയുള്ള പാത്രങ്ങളിൽ ഒരല്പം വെളിച്ചെണ്ണ, അതെ അതൊരല്പം വെളിച്ചെണ്ണ നിങ്ങളുടെ കൈമലെടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതിൻ്റെ ഈ അടിഭാഗത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് ഏത് പാത്രമാണോ വെക്കുന്നത് അതിൻ്റെ അടിഭാഗത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഈ ഇറച്ചിയിട്ട് നിങ്ങൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര ഐസ് പൊതിഞ്ഞ സമയത്തായാലും നിങ്ങൾക്കിത് എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും, നല്ല വഴുവഴുപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ ബാക്ക് സൈഡ് പുരട്ടിയ ശേഷം ഫ്രിഡ്ജ് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. മറ്റൊരു ടിപ്പ് പറയുന്നത്, തറയിലോ അല്ലെങ്കിൽ ടൈലിലോ ഒക്കെ ഒരല്പം എണ്ണ തൂവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ തുടയ്ക്കാറാണ് പതിവല്ലേ, ഇത് തുണി ഉപയോഗിച്ച് തുടയ്ക്കാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ തുടയ്ക്കാറാണ് പതിവ് അല്ലേ? അപ്പം ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് കൈ കൊണ്ടെടുത്താൽ കണ്ടോ കയ്യിൽ നല്ല മെഴുക്കുണ്ട്. അപ്പം ഈ മെഴുക്ക് പോകാൻ പ്രയാസമാണ്. അപ്പോൾ എന്തായാലും വഴുതി വീഴാനൊക്കെ സാധ്യത കൂടുതലാണ് ടൈലിലായാലൊക്കെ. അപ്പോൾ അപ്പോൾ അതിനുപകരിക്കുന്ന ടിപ്പാണ്, ഏത് ഭാഗത്താണോ ഓയിലോ വെളിച്ചെണ്ണയോ ഇതുപോലെ മെഴുക്ക് എവിടെയാണോ ആയത് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൗഡർ ഇടുക. പൗഡർ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒന്നിങ്ങനെ ആക്കിയതിന് ശേഷം തുണി ഉപയോഗിച്ച് നിങ്ങൾ തുടക്കുകയാണെങ്കിൽ കണ്ടോ, ഇത് ഉപയോഗിച്ച് നിങ്ങൾ തുടക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ കണ്ടോ വൃത്തിയാവുന്നത്. ഒരല്പം മെഴുക്ക് പോലും കയ്യിലില്ല. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരല്പം മെഴുക്ക് പോലും ഇല്ല. മാത്രവുമല്ല നല്ല വൃത്തിയുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും.